അങ്ങനെ ഇന്നും ഇന്നലെ ഒന്നും അല്ലല്ലോ ഞാൻ കാണാൻ തുടങ്ങിയത്. അയാൾ ലേറ്റ് ആണ് അനുസരിച്ച് കുടിച്ചിട്ടാണോ കുടിക്കാണ്ടാണോ വന്നതെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. ഇന്നിപ്പോ ഇത്ര ലേറ്റ് ആയ സ്ഥിതിക്ക് ഇന്നിപ്പോ കുടിച്ചിട്ടായിരിക്കും വന്നത്. കുറച്ച് ദിവസമായിട്ട് കുടി ഇച്ചിരി കൂടുതൽ അയാൾക്ക്. കൂട്ടിന് ഓട്ടോക്കാരൻ ചാർലി തോമസും ഉണ്ട്. ഇന്ന് അയാൾ കുടിച്ചിട്ടാണെങ്കിൽ എന്റെ ഉള്ളിൽ നാഗവല്ലി അയാൾ കാണും.
എടാ, എന്നാലും ആ ഒന്നര കൈയും വെച്ചോണ്ട് അവൻ എങ്ങനെയാണ് അത്രയും വലിയ മതിൽ ചാടിക്കളഞ്ഞത്?
അതാ ഞാനും ആലോചിക്കണം സാറേ. സിസ്റ്റം ശരിയല്ല സാറേ.
സിസ്റ്റം ശരിയല്ല. എടാ, നീ ശ്രദ്ധിച്ചോ, അവൻ ചാടിയ മതിലില് ഒരു തരി പോലും പച്ചപ്പ് പോയിട്ടില്ല. എത്ര വലിയ പ്രകൃതി സ്നേഹിയാളാ.
സാറേ, അവന്റെ മതിലയാട്ടം ഉണ്ടല്ലോ, നമ്മുടെ കാലിക്കറ്റ് സർവകലാശാലയിൽ പാഠ്യവിഷയമായിട്ട് എടുക്കണം, അത്രയ്ക്കുണ്ട്.
ആ പിള്ളേർ എന്തെല്ലാം പഠിച്ചും മടുക്കൂടാതെ. അയ്യോ, 6 മണിയാ.
ആ സാറിനെ മെമ്പർനത്തി എടുത്തിട്ട് ചവിട്ടും.
അവളെന്നെ ഞൊട്ടും. എത്ര അടിച്ചാലേ വീട്ടിൽ കയറാനുള്ള വിദ്യ എനിക്കറിയാടാ.
സാറേ, ആ കുപ്പിയും കൂടെ കൊണ്ടുപോകണം കേട്ടോ. ഞാൻ കൊണ്ടുപോകില്ല, ഈ വണ്ടി ഓടിച്ച് പോകാനുള്ള.
എടാ ചാർലി തോമസേ, ഡബിൾ കയ്യാ, ഈ കുപ്പി ഞാൻ കൊണ്ടുപോകും, ഈ കുപ്പി ഞാനും വീട്ടിൽ കയറുകയും ചെയ്യും. എന്നെയാണ്.
ഞാൻ മിണ്ടണ്ട മിണ്ടണ്ടെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. ഇന്നെങ്ങാനും അടിച്ചിട്ട് വന്ന അയാളെ ഞാൻ. ആ എടി, അയാൾ വന്നു എന്നാ തോന്നണേ. ശരിയെന്നാ. ആ വന്നോ, ഇന്ന് നാല് കാലി തന്നെ അല്ലേ? അയാളുടെ ഒരു നിപ്പ് കണ്ടില്ലേ? നിങ്ങൾ എന്നെ മനുഷ്യ കുടിച്ച് നശിക്കാൻ ഒരുങ്ങി കെട്ടി ഇറങ്ങിയേക്കുവാണോ? അയാളുണ്ട്, അയാളുടെ ഒരു കൂട്ടുകാരൻ ചാർലി തോമസും ഉണ്ട്. ആ ഗോവിന്ദസ്വാമിക്ക് പകരം നിങ്ങളുടെ കയ്യും പറ്റി റോട്ടിലോട്ട് ഇറക്കി വിട്ടാൽ മതിയായിരുന്നു. ബാക്കിയുള്ളത് നാട്ടുകാർ ചെയ്തേനെ. കുടിച്ച് നശിക്കാനായിട്ട് ഇങ്ങനെയുണ്ട് മനുഷ്യരെ. അയ്യോ, എന്ത് പറ്റി മനുഷ്യേ?
കൈയെടുക്ക, കൈയെടുക്കാൻ. അന്യ സ്ത്രീകൾ എന്നെ സ്പർശിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ ഭാര്യ മാത്രമേ എന്നെ തൊടാവൂ. ഈ ശരീരത്തിൽ തൊടാനുള്ള അവകാശം അവൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നീ മാറിക്കേ, എൻ്റെ ഭാര്യയ്ക്ക് മാത്രമേ എന്നെ തൊടാൻ അവകാശം.
ഓ, എന്റെ ഭർത്താവ് എത്ര സത്യസന്ധനാ. ഞാൻ എത്ര ഭാഗ്യം ചെയ്തോളാം. അല്ല മനുഷ്യ, ഒന്ന് നിന്നേ. ഈ കുപ്പി
ഇതാ നമ്മുടെ പാമ്പ് ജോസില്ലേ പിച്ചക്കാരൻ, അവൻ തന്നാ.
പിച്ചക്കാരൻ എന്തിനാ നിങ്ങക്ക് കുപ്പി മേടിച്ചു തന്നെ?
അപ്പൊ നീയല്ലേ ഞാൻ ലോട്ടറി എടുക്കുന്നത് എന്നെ എപ്പോഴും കുറ്റം പറഞ്ഞു.
അതിന്
എടാ, ഇത്ര നാൾ എനിക്ക് ലോട്ടറി അടിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം എടുത്ത ലോട്ടറി എടുത്തേ നീ ആ പിച്ചക്കാരൻ ജോസിന് എടുത്ത് കൊടുത്തില്ലേ?
നിങ്ങൾ എല്ലാ തവണയും ലോട്ടറി എടുക്കും, ഒരു രൂപ പോലും അടിക്കുകയില്ല. എന്തൊരു കാശാ ലോട്ടറി എടുത്ത് കളഞ്ഞത്. അതുകൊണ്ട് കഴിഞ്ഞ തവണ എടുത്ത ലോട്ടറി ഞാൻ ജോസിന് കൊടുത്തു.
ആ ലോട്ടറിക്ക് ഒരു കോടി അടിച്ചു. ആർക്കടിച്ചു? ജോസിനടിച്ചു.
അയ്യോ എന്റെ ഭഗവതി!
ഇനി വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ലോട്ടറി എടുത്തവൻ ഞാൻ, നീ കാരണം അടിച്ചത് അവനും.
അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കും? എടാ ജോസേ, ഞാൻ നിനക്ക് എന്തോരം കഞ്ഞി വെള്ളവും തന്നതാടാ, അത് തിരിച്ചു താടാ. എടാ ജോസേ, ചേച്ചി അതിന് നാലിലൊന്ന് നിനക്ക് തരാടാ. ആ ലോട്ടറി ടിക്കറ്റ് തിരിച്ചു താടാ പൊന്നുമോനെ താടാ. നിങ്ങൾ എന്നാ മനുഷ്യ ഇങ്ങനെ നിക്കണേ? ആ ജോസിനെ വിളിച്ചിട്ട് തിരിച്ചു തരാൻ പറ മനുഷ്യ.
ജോസിനെ ഞാൻ എൻ്റെ പോക്കറ്റിലിട്ട് നടക്കുമല്ല, അവനാ ടിക്കറ്റ് വാങ്ങിക്കൊടുത്തു. അവൻ്റെ മാന്യതയ്ക്ക് അവൻ എനിക്കൊരു കുപ്പി വാങ്ങിച്ചു തന്നു. ഇനി ഇതും കുടിച്ചുകൂടി ഇരിക്കാം. ഓ, നീ കാരണം എനിക്ക് ഇത്രയും ഒരു ഗുണമുണ്ടായി.
ശ്ശോ, അത് പോയല്ലോ. ചേട്ടാ, ഒരു കാര്യം ചെയ്യ്, ഒരെണ്ണം ഒഴിക്ക്, ഞാനും അടിക്കാം.
എന്നാ എൻ്റെ പൊന്നുമോൾ 2 ഗ്ലാസ് എടുത്തോണ്ട് വാ. വേഗം ചെല്ല്, വേഗം ചെല്ല്. ദൈവമേ, ഇവിടെ ആ പിച്ചക്കാരൻ ജോസിനെ കാണാതിരുന്നാൽ മതി. എന്തൊക്കെയാണ് കുപ്പിയും കയറ്റി ഞാനും കയറി. എടാ ചാർലി, ഡബിൾ കയ്യാ, ഞാനും കയറി എൻ്റെ കുപ്പിയും വീട്ടിൽ കയറ്റി. പിന്നെ കമ്പനിക്കൊരാളെയും കിട്ടി.